Beautiful, the great actress, actor and social media Raveendran. നല്ലൊരു കൈയ്യടി നൽകി തന്നെ meenakshi നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. And yes, she is here. പാട്ട് പാടൂ എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്.
Thank you, Aman. The part of this moment today. Sir പറഞ്ഞതുപോലെ കഴിഞ്ഞ ഏപ്രിൽ മുതൽ I am also part of MG family, and sir ചോദിച്ചായിരുന്നു ഇവിടെ വന്നിരുന്നപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ, ഞാൻ ഹെക്ടറാണ് എടുത്തിട്ടുള്ളത്, ഹെക്ടർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. That's what I felt, and I speak my mind always. ഇപ്പോൾ കാറ് റൈഡ് ചെയ്യാൻ തരാം പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇപ്പോൾ എന്നോട് പറഞ്ഞു അത് ഒത്തിരി സെലിബ്രിറ്റീസും ഇപ്പോൾ MG Hector എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു നല്ല സക്സസ് മുന്നോട്ടേക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ വിഷ് ചെയ്യുന്നു. Wish MG Windsor EV all the very best. Thank you so much. പാട്ട് പാടേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ആക്ച്വലി ഇപ്പോൾ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ പാടുന്നൊരു പാട്ടാണ്. എനിക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്ന എനിക്ക് പ്രത്യേകിച്ച് തെറ്റൊന്നും പറയാനില്ല. വേണ്ട വേണ്ട, ഞാൻ മറ്റൊരു പാടിക്കോളാം. അതിൽ പാടി. ഓക്കെ, എന്റെ കൂടെ നിങ്ങളും കൂടെ പാടുമോ? ഇപ്പൊ നേരത്തെ നമ്മളൊന്ന് ചിരിച്ചൊന്ന് എൻജോയ് ചെയ്തല്ലേ? നിങ്ങൾ ഉന്തല്ലേ തള്ളല്ലേ പന്തൽ പൊളിഞ്ഞാടും പന്തൽ പൊളിഞ്ഞാടും, കുടിച്ചാൻ കൊടുക്കിൻ കുടിച്ചാൻ കൊടുക്കിൻ ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം, പഞ്ചല നെഞ്ച് കഞ്ചുമലായിട്ട് കെട്ടിയാ പോണില്ല കെട്ടിയാ പോണില്ല, എന്താണെന്നറിയില്ല എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല പുട്ടിനാവി വന്നില്ല, കുടത്തില് വെള്ളം പോരാഞ്ഞിട്ടോ പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ, ആവി വന്നില്ല പുട്ടിനാവി വന്നില്ല, എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂരു പഴംകുട്ടി അടിക്കും ഞാനേ, ഇങ്ങള് പുട്ടാണെങ്കി ഞമ്മള് പുട്ടും കുറ്റിയാണേ, ഇങ്ങള് ചില്ലാണെങ്കി ഞമ്മള് കുപ്പിച്ചില്ലാനേ, അയലുമ കിടക്കണ തോർത്ത് കിട്ടടിക്കിൻ, അരയിലിരിക്കണ വാളി കിട്ടടിക്കിൻ, ഞെക്കാ കത്തണ വിളക്കിങ്ങിട്ടടിക്കിൻ, നല്ലൊരു കോയിന്റെ മുട്ട കിട്ടടിക്കിൻ, അയലുമ കിടക്കണ തോർത്തിങ്ങിട്ടെടുക്കിൻ, അരയിലിരിക്കണ വാളിങ്ങിട്ടെടുക്കിൻ, ഞെക്കാ കത്തണ വിളക്കിങ്ങിട്ടെടുക്കിൻ, നല്ലൊരു കോയിന്റെ മൊട്ടിങ്ങിട്ടെടുക്കിൻ, ഞാനിപ്പ പോവും പാത്തുമ്പാട വെട്ടാന്, ഇങ്ങള് പോയി മജത്തായാൽ ഞമ്മക്കാരാണ്. ഐശ്വരീസും പാത്തുമ്മ ഖദീസുമാ ഖദീസുമാ. Thank you.
ഇതിന്റെ ഏറ്റവും വലിയൊരു ഫണ്ണിയസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏതൊരു ഇവന്റിന് പോകാൻ നേരത്തും ഭയങ്കര ഡ്രസ്സപ്പ് ചെയ്ത് ഡോൾഡപ്പായിട്ട് ഞാൻ അവിടെ പോയി നിൽക്കുമ്പോട്ട് അവസാനം തീരുന്നത് ഐസ് കദീസു പാത്തുമ്മയിലാണ്. ഇതെപ്പോഴും എൻ്റെ വിധി അത് തന്നെയാണ്. ഇന്ന് ഇവിടെ MG ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോഴും ലാസ്റ്റ് കറങ്ങിത്തിരിഞ്ഞ് ഞാൻ ഐസ് കദീസു പാത്തുമ്മയിൽ തന്നെ എത്തി. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ MG വിൻസറിൻ്റെ ഓൾ the very best. ഒത്തിരി ഇപ്പോൾ തന്നെ ഒത്തിരി ബുക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയും ഒരുപാട് മൂവിങ് ഉണ്ടാവട്ടെ. നല്ല അഭിപ്രായങ്ങൾ മുന്നോട്ടേക്ക് കേൾക്കാൻ സാധിക്കട്ടെ. Thank you so much.
Thanks a lot, Meenakshi. So,